നവീകരിച്ച സിപിഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസായ ടി പി മന്ദിരം വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒ വി നാരായണൻ സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ അറിയിച്ചു.
സിപിഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന നവീകരിച്ച ടി പി മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് വ്യാഴാഴ്ച നടക്കുന്നത്. പഴയങ്ങാടി ഏഴോത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന കേന്ദ്രമായ ടി പി മന്ദിരത്തിന് കൂടുതൽ സൗകര്യങ്ങളോടെയുള്ള കെട്ടിടമാണ് ഒരുക്കിയിരിക്കുന്നത്. ഏഴോത്തെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ഗ്രാമത്തിന്റെ പുരോഗതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുമായ ടി പി കുഞ്ഞിരാമന്റെ പേരിലാണ് ദീർഘകാലമായി ഓഫീസ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ടി പി മന്ദിരത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് മുൻ സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണൻ അന്തരിച്ചത്. ഒ വിയുടെ പേരിലുള്ള ഓഡിറ്റോറിയം കൂടി ഓഫീസിന്റെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്ന് C P M Madayi area secretary V Vinod പറഞ്ഞു.
പുനർനിർമ്മിച്ചിട്ടുള്ള ടി പി സ്മാരക മന്ദിരത്തിൻ്റെയും അതിൽ പുതുതായി പണിത ഒ വി നാരായണൻ സ്മാരക ഓഡിറ്റോറിയത്തിൻ്റെയും ഉദ്ഘാടനം ഈ ഇരുപത്തിരണ്ടാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ നിർവഹിക്കുകയാണ്.
സംസ്ഥാന, ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കും. ഗായകൻ അലോഷി അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയും ഉണ്ടാവും. വാർത്താ സമ്മേളനത്തിൽ K P Mohanan, C V Kunhiraman, K V Santhosh, C O Prabhakaran, N V Ramakrishnan, K Chandran തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pazhayangadi.